Facebook ഉപയോഗിക്കുന്ന സമയത്ത് മോശപ്പെട്ട കണ്ടൻറ്റുകൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യാറുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫേസ്ബുക്കിൽ ചെയ്തു വെക്കുക. നിങ്ങളുടെ ഫേസ്ബുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ള ആരെങ്കിലും തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മോശപ്പെട്ട കണ്ടൻറ്റുകൾ അവർക്ക് കാണാൻ ഇടയാകും. നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ന്യൂസ് ഫീഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ റെഡ്യൂസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും താഴെ സെൻസിറ്റീവ് കണ്ടൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൽ റെഡ്യൂസ് ഡിഫോൾട്ട് എന്ന ഓപ്ഷനിലാണ് ഉള്ളതെങ്കിൽ ഇവിടെ റെഡ്യൂസ് മോർ എന്ന ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്കിൽ മോശപ്പെട്ട കണ്ടൻറ്റുകൾ ഇടയിൽ കയറി വന്ന് ശല്യം ചെയ്യില്ല. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.